താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. Hallelujah, hallelujah.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 9, വാക്യങ്ങൾ 2 മുതൽ. 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാവുന്നതിനേക്കാൾ വെണ്മയും തിളക്കവുമുള്ളതായി. ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. എന്താണ് പറയേണ്ടത് എന്ന് അവന് അറിഞ്ഞുകൂടാമായിരുന്നു. അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. അവർ ചുറ്റും നോക്കി യേശുവിനെ അല്ലാതെ മറ്റാരെയും തങ്ങളോട് കൂടെ അവരെ കണ്ടില്ല. അവർ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുന്നത് വരെ ആരോടും പറയരുത് എന്ന് മലയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു. മരിച്ചവരിൽ നിന്ന് ഉയർക്കുക എന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഈ വചനം രഹസ്യമായി സൂക്ഷിച്ചു. അവർ അവനോട് ചോദിച്ചു, ഏലിയ ആദ്യം വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ടാണ്? അവൻ പറഞ്ഞു, ഏലിയ ആദ്യമേ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കും. മനുഷ്യപുത്രൻ വളരെ പീഡകൾ സഹിക്കുകയും നിന്ദനങ്ങൾ ഏൽക്കുകയും ചെയ്യണമെന്നത് എഴുതപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു. അവനെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക്
ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനക്രമ വത്സരത്തിലെ ഏലിയ സ്ലീബ മോശ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ഞായറാഴ്ച. 9 കാലങ്ങളായിട്ടാണ് സഭ ആരാധനാക്രമ വത്സരങ്ങളെ തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ ഒരു കാലഘട്ടമാണ് ഇന്നേ ദിവസം ഈ ഒരു ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഏലിയ സ്ലീബ മോശ കാലഘട്ടം. എന്താണ് ഇത്രയും ദൈർഘ്യമേറിയ ഈ ഒരു കാലഘട്ടത്തിൽ സഭ പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുകയും ചിന്തിക്കുവാൻ സഭാ മക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നുള്ള കാര്യം ഏറെ ചിന്തനീയമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തെ യുഗാന്ത്യവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുവാനും സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കുവാനും ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തിയാണോ ആ വ്യക്തിക്ക് മറ്റൊരു ജീവിതമുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സഭ പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിൽ വിവക്ഷിക്കുന്നത്. അതിനോട് ചേർത്ത് ഈ ഒരു കാലഘട്ടം വീണ്ടും സഭാ മക്കളെ ഓർമ്മപ്പെടുത്തുന്ന വസ്തുത എന്ന് പറയുന്നത് സ്ലീവ നമുക്ക് ഏറെ രക്ഷ പകരുന്നതാണ് എന്നുള്ള ചിന്തയും കൂടി നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. സ്ലീവായിലാണ്, കുരിശിലാണ് രക്ഷ. കുരിശിനെ നോക്കി വേണം സഭാമക്കൾ ജീവിക്കുവാനും സഹനങ്ങൾ ഏറ്റെടുക്കുവാനും എന്നുള്ള കാര്യം കൂടി ഈ ഒരു കാലഘട്ടം നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. എന്തിനോട് ചേർന്നാണ് ഈ ഒരു കാലഘട്ടം കടന്നു വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ വർഷവും സെപ്റ്റംബർ മാസം 14-ാം തീയതി വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ സഭയിൽ ആചരിക്കാറുണ്ട്. ഈ ഒരു കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രധാനമായിട്ടും ഈ ഒരു കാലഘട്ടം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. വിശുദ്ധ ഹെലേന രാജ്ഞി ക്രിസ്തുവിനെ തറച്ചിരുന്ന ആ കുരിശ് കണ്ടെടുക്കുകയും ആ ഒരു കുരിശ് കണ്ടെത്തിയ സ്ഥലത്തൊരു ദേവാലയം അത് ഇന്നും ആ ഒരു സ്ഥലത്ത് നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ വലിയ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇന്നും ഒളിമങ്ങാതെ ഈ ഒരു തിരുനാൾ സാഘോഷം നമ്മുടെ സഭയിൽ കൊണ്ടാടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. കുരിശിനെ നോക്കിയായിരിക്കണം ഒരു സഭാ മക്കൾ ജീവിക്കേണ്ടത്, കുരിശിലാണ് രക്ഷ കണ്ടെത്തേണ്ടത് എന്നുള്ള കാര്യം കൂടി ഈ ഒരു കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഏലിയായും അതുപോലെ തന്നെ മോശയും പഴയ നിയമത്തിലെ ശക്തമായ കഥാപാത്രങ്ങളായിരുന്നു എന്ന് നമുക്ക് പഴയ നിയമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കാണുവാൻ സാധിക്കും. ഏലിയ ശക്തമായ പ്രവാചക ശബ്ദമായിട്ട് പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മോശയെ പോലെ തികഞ്ഞ ഒരു നേതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അത്രമാത്രം ശക്തമായ നേതൃത്വ പാടവം നമുക്ക് പഴയ നിയമത്തിൽ മോശ എന്ന കഥാപാത്രത്തെ കാണുവാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശം ലക്ഷ്യമാക്കി 40 സംവത്സരങ്ങൾ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നേതൃത്വ പാടവം തന്നെ എത്രമാത്രം വലിപ്പമുള്ളതാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതിയാവും. കുറവുകളും പോരായ്മകളുമൊക്കെ ഉണ്ടായപ്പോൾ അത് ദൈവത്തോട് ചോദിച്ച് ആരാഞ്ഞ് പരിഹാരം തേടി വീണ്ടും ദൈവജനത്തെ കൂട്ടിക്കൊണ്ടു പോകുന്ന മോശ എന്ന് പറയുന്ന നേതാവിനെ നമുക്ക് പഴയ നിയമത്തിൽ എങ്ങും കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടം നമ്മെ ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏതാനും വസ്തുക്കളിലൂടെ തുറന്നു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ സഭാമാതാവ് നൽകിയിരിക്കുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങളാണ്. യേശുവിന്റെ രൂപാന്തരീകരണം എന്ന് പറയുന്ന ഭാഗം, അത് സ്ലീവായിലാണ് നമ്മൾ രക്ഷ കണ്ടെത്തുന്നത് എന്നുള്ള ഈ ഒരു കാര്യം ഈ ഒരു കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഈശോയുടെ രൂപാന്തരീകരണവും ഇതിനോട് ബന്ധപ്പെട്ടാണ് നിലകൊള്ളുന്നത് എന്ന് ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. 6 ദിവസങ്ങൾക്ക് ശേഷം 3 ശിഷ്യന്മാരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു മലമുകളിലേക്ക് പോവുകയും അവിടെ വെച്ച് രൂപാന്തരപ്പെടുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ട് 3 പേരെ മാത്രം തെരഞ്ഞെടുത്തു എന്ന് ഈ ഒരു വചനഭാഗത്തിലൂടെ കടന്നുപോയപ്പോൾ എന്നെ ഏറെ ചിന്തിപ്പിക്കുകയുണ്ടായി. ബാക്കിയുള്ള ശിഷ്യന്മാര് ഗ്രേഡ് കുറഞ്ഞവരായതുകൊണ്ടാണ് അവരെയും കൂടി മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാത്തത് എന്നുള്ള ചിന്തയും എന്നെ വിവശിപ്പിക്കുകയുണ്ടായി. അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് അവരിലൂടെ ലോകം അവസാനം വരെയുള്ള വ്യക്തികളിലേക്ക് യേശുവിന്റെ ഈ രൂപാന്തരീകരണം യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം പ്രഘോഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ പശ്ചാത്തലത്തിൽ നിലനിന്നുകൊണ്ടാണ് ഈ 3 ശിഷ്യന്മാരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു മലമുകളിലേക്ക് കയറുവാനുള്ള കാരണമെന്ന് പറയുന്നത്. യേശു തന്റെ സാക്ഷ്യപ്പെടുത്തലിനെ മുഴുവനും എല്ലാവർക്കുമായിട്ട് നൽകേണ്ട കാര്യമില്ല. ആർക്കെങ്കിലുമൊക്കെ നൽകിക്കഴിഞ്ഞാൽ അവർ വഴിയായിട്ടാണ് മറ്റുള്ളവരിലേക്ക് ഈ സാക്ഷ്യപ്പെടുത്തലുകൾ കടന്നു വരേണ്ടത് എന്നുള്ള കാര്യമാണ്. ഇവിടെ ഒരു അത്ഭുതം നടക്കുകയാണെങ്കിൽ യേശുവിന്റെ നാമത്തിലാണ് ഈ ഒരു അത്ഭുതം നടന്നത് എന്നുള്ള ചിന്ത ഈ ഒരു ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരിൽ നിന്നാണ് മറ്റുള്ളവരിലേക്ക് കടന്നു പോകേണ്ടത്.
യേശുവിന്റെ സാന്നിധ്യം ഇന്നും സഭയിലും ദേവാലയങ്ങളിലുമുണ്ട് എന്നുള്ള കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ദേവാലയങ്ങളിൽ പോലും നടത്തപ്പെടുന്ന ഓരോ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. It is a fact. അതിൻ്റെ അകത്ത് മുഴുവൻ സത്യമാണ് അടങ്ങിയിരിക്കുന്നത്. ഈ സത്യം നമ്മെ വെളിച്ചത്ത് കൊണ്ടുവരുന്നത് മുഴുവനും എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് സാരാംശം ഉൾക്കൊള്ളുവാനും മറ്റുള്ളവരിലേക്ക് വിശ്വാസ ദൃഢത കടന്നു വരുവാനും വേണ്ടിയൊക്കെയാണ് ചില ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഈ അത്ഭുതങ്ങൾ നല്ല തമ്പുരാൻ നൽകുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അത്ഭുതങ്ങൾ ഒരിക്കലും അത്ഭുതങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അത് വിശ്വാസ സമൂഹത്തിന് ആകമാനമുള്ള വെളിപ്പാടുകളാണ് എന്നുള്ള കാര്യം മറക്കാതെ സൂക്ഷിക്കാം. പ്രിയമുള്ളവരെ, അവിടെ നമ്മൾ കേട്ട് കേൾവി പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും വീണ്ടും അടിത്തറ പാകുവാനും ഊട്ടി ഉറപ്പിക്കുവാനും അത് കാരണമാകണം. സഭ അത് തന്നെയാണ് വിവക്ഷിക്കുകയും ഈ അത്ഭുതങ്ങളിലൂടെ യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യം മറ്റുള്ളവരിലേക്ക് കടന്നു പോകുവാൻ വിവക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇതിൽ നിന്നൊക്കെ വിശ്വാസികൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം എന്നുള്ള കാര്യം തന്നെയാണ് സഭ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒത്തിരിയേറെ വികലമായ കാര്യങ്ങളിലൂടെയൊക്കെ സഭ കടന്നു പോകുന്നുണ്ടാവാം. പക്ഷേ സഭയെ എന്നും പിടിച്ചു നിർത്തുന്ന ഏക വസ്തുത എന്ന് പറയുന്നത് കൂദാശകളാണ്. പ്രത്യേകിച്ച് കൂദാശകളുടെ കൂദാശയായ പരിശുദ്ധ കുർബാനയാണ്. ഈ പരിശുദ്ധ കുർബാനയാണ് നമ്മൾ സഭാ മക്കള് ഈ ഒരു ദേവാലയത്തിൽ കടന്നു വരുവാനും യേശു ക്രിസ്തുവിന്റെ മരണ ഉത്ഥാനങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറച്ച് സഭാജീവിതം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന നമുക്ക് അനുഭവമാകണം. ഈ അനുഭവമായി കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഈ അനുഭവം പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. വെറും യാദൃശ്ചികമായിട്ട് വരികയും യാദൃശ്ചികമായിട്ട് ഇരിക്കുകയും യാദൃശ്ചികമായിട്ട് കുർബാന തീരുമ്പോൾ പോവുകയും ചെയ്യേണ്ടവരല്ല യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത്. ഈ കുർബാന എനിക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും ഇന്നത്തെ ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട യേശുവിന്റെ രൂപാന്തരീകരണം നമ്മുടെ വിളിക്കുന്ന വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
ഈ ഒരു രൂപാന്തരീകരണം മൂന്ന് ശിഷ്യന്മാർക്ക് അനുഭവമായി. ഈ അനുഭവം ഒരു കാരണവശാലും മറ്റുള്ളവരോട് പറയരുത് എന്നുള്ള കാര്യം യേശു ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. എത്ര നാൾ വരെ ഇത് ഹോൾഡ് ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് യേശു ക്രിസ്തു പറയുന്നുണ്ട്. എൻ്റെ മരണശേഷം മാത്രമേ, എൻ്റെ ഉത്ഥാനത്തിന് ശേഷം മാത്രമേ ഈ കാര്യം മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പറയാവൂ എന്നുള്ള കാര്യം. പ്രിയമുള്ളവരെ, ഇത് അനുഭവ സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം മറ്റുള്ളവരിലേക്ക് കടന്നു ചെന്ന് കഴിയുമ്പോൾ അവരും ഈ ഒരു വിശ്വാസഗണത്തിലേക്ക് കടന്നു വരുവാൻ കാരണമാകും. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം നമുക്ക് പകർന്നു നൽകുന്ന നല്ല നല്ല ചിന്തകൾ സ്വാംശീകരിക്കുവാനും സഭയോട് ചേർന്ന് നിൽക്കുവാനും സഭയോട് ചേർന്ന് വളരുവാനും നമുക്ക് സാധിക്കട്ടെ. ഏലിയ, സ്ലീബ, മോശ കാലഘട്ടത്തിലെ ഈ ഒന്നാമത്തെ ഞായറാഴ്ച ഏറെ അനുഗ്രഹപ്രദമാകട്ടെ. നല്ല തമ്പുരാൻ നല്ല വലം കൈകൊണ്ട് നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.